ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പാലക്കാടാണ്. ആ സമയം വരുന്നത് പതിനൊന്നരയാണ് കേട്ടോ. നമ്മൾ കിഴിശ്ശേരിയിൽ നിന്ന്, അതായത് മലപ്പുറം കിഴിശ്ശേരിയിൽ നിന്ന് പാലക്കാടേക്ക് നമ്മൾ ലോഡും കൊണ്ടുവന്നിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ കൊണ്ടുവന്ന ലോഡ് മൊത്തമായിട്ടൊന്ന് നോക്കിയാലോ. ഒരു ഫുൾ റൂം സെറ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ദില്ലി റൂം സെറ്റാണ്. നമ്മൾ ഇതിന്റെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു റൂം സെറ്റിനെ പറ്റി. ആ റൂം സെറ്റാണ് ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിന്റെ കളർ അവർ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതിന്റെ കളർ വരുന്നത് ഗ്രേ കളറാണ്. യു വി ബോർഡിൽ തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഹാൻഡിൽ, അതേപോലെ ഡ്രസ്സിങ്ങിന്റെ സ്റ്റൂളാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് കുറച്ച് പ്രീമിയം ടൈപ്പ് ആക്കിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. നമുക്കത് അവിടെ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഏത് സമയം ആയിക്കോട്ടെ, എപ്പോൾ ആയിക്കോട്ടെ, നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ ഡെലിവറി ചെയ്തിട്ട് സൈറ്റിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ സൈറ്റ് വരുന്നത് റൂഫ് ടോപ്പാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് കൊണ്ടുവരാൻ നല്ല പ്രയാസമുള്ള ഒരു ഏരിയ ആയിരുന്നു. പക്ഷെ അതൊന്നും പ്രശ്നമാക്കാതെ നമ്മൾ സാധനം സിമ്പിളായിട്ട് ആക്കി ഒരു ഡാമേജും വരുത്താതെ നമ്മളിവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.